ചാലിശ്ശേരിയിൽ ഗ്രാമീണ സാഹിത്യോത്സവവും ഗാന്ധി സ്മൃതി സദസ്സും ആദരവും നടത്തി. ചാലിശ്ശേരി പെരുമണ്ണൂർ EPN Nambeesan master സ്മാരക ചൈതന്യ ലൈബ്രറിയും ഹരിത ബുക്സും സംയുക്തമായി സംഘടിപ്പിച്ച ഗ്രാമീണ സാഹിത്യോത്സവം, ഗാന്ധി സ്മൃതി സദസ്സ്, ആദരവ് സദസ്സ് എന്നിവ തദ്ദേശ സ്വയംഭരണ എക്സൈസ് മന്ത്രി MB Rajesh ഉദ്ഘാടനം ചെയ്തു. ചാലിശ്ശേരിയുടെ അഭിമാനമായ നാല് പ്രധാനമന്ത്രിമാരുടെ കാലത്ത് പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിയിൽ ഇന്ത്യൻ ഭരണമുഖത്തിന്റെ നിയമമുഖമായ പ്രശസ്തനായ നിയമജ്ഞൻ പാഴൂർ പരമേശ്വരനെ ഡൽഹിയിൽ വെച്ചും ചളവറയിൽ വെച്ചും ഏറെ ചെറുപ്പകാലം മുതൽ അറിയാമായിരുന്നതാണ്. എന്നാൽ ഒരു കാര്യം മാത്രം പറഞ്ഞില്ല, ഇദ്ദേഹം ചാലിശ്ശേരിക്കാരനാണെന്ന് അറിഞ്ഞത് ഈ അടുത്താണെന്ന് മന്ത്രി പറഞ്ഞു. അഡ്വക്കേറ്റ് പാഴൂർ ദാമോദരൻ, അക്ബർ ആലിക്കര എന്നിവരെ മന്ത്രി ഉപഹാരവും പൊന്നാടയും അണിയിച്ച് ആദരിച്ചു. ഗ്രാമത്തിലെ മറ്റു എഴുത്തുകാർക്കും മന്ത്രി മൊമന്റോ നൽകി. തൃത്താല ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് PR Kunjunni അധ്യക്ഷനായി. Library council Pattambi taluk secretary T Sathyanathan master മുഖ്യപ്രഭാഷണം നടത്തി. ചാലിശ്ശേരി മേഖലയിലെ മുഴുവൻ എഴുത്തുകാരുടെയും കൂട്ടായ്മ രൂപീകരിച്ചു. കഥയരങ്ങ്, കവിയരങ്ങ്, ഗ്രാമത്തിലെ എഴുത്തുകാരുടെ പുസ്തക പ്രദർശനം എന്നിവയുണ്ടായി. ചടങ്ങിൽ സംഘാടക സമിതി chairman doctor EN Unnikrishnan, Prathapan Thayat, EK Manikandan, KK Prabhakaran, PB Sunilkumar എന്നിവർ സംസാരിച്ചു. അഡ്വക്കേറ്റ് പരമേശ്വരൻ നമ്പൂതിരി ജന്മനാടിന് നൽകിയ ആദരവിന് നന്ദി പറഞ്ഞു.